നമസ്കാരം. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ബന്ദികളിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കഫീർ ബിബാസിന്റെ 4 വയസ്സുകാരൻ സഹോദരൻ ഏരിയലിന്റെയും അമ്മ ഷിരി ബിബാസിന്റെയും ഒഡഡ് ലിഫ്ഷിന്റെ എന്നയാളുടെയും മൃതദേഹങ്ങളാണ് അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘത്തിന് കൈമാറിയത്. എന്നാൽ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ മൃതദേഹം എന്ന തരത്തിൽ കൈമാറിയതെങ്കിലും അത് ഷിരി ബിബാസിന്റേതല്ലെന്നാണ് ഇപ്പോൾ പിന്നീട് വന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതേ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച നടക്കുകയാണ് എന്ന് തന്നെ പറയാം. ഹമാസ് കൊടുത്തയച്ച മൃതദേഹങ്ങളിൽ ഒന്ന് ഇതല്ല എന്ന് സ്ഥിരീകരിക്കുമ്പോൾ ഹമാസ് അവിടെ എന്തു ചെയ്തുവെന്നും ആ മൃതശരീരത്തിന് ആര് പഴി നൽകുമെന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ മറ്റൊരു വിഭാഗത്ത് തന്നെ അതിക്രൂരമായി തന്നെ ഉയർന്നു വരികയാണ് എന്ന് പറയാം. വെടിനിർത്തൽ കരാറിന്റെ ഗുരുതര ലംഘനമാണ് ഇതെന്ന് ആരോപിച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. കൈമാറിയ 4 മൃതദേഹങ്ങളിൽ 2 എണ്ണം ഷിരിയുടെ മക്കളായ കഫീറിന്റെയും ഏരിയലിന്റേതുമാണെന്ന് മറ്റൊരു ബന്ദിയായ ഒഡെഡ് ലിഫ്ഷിൻസിന്റേതുമാണെന്നും ഒക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ഇസ്രായേൽ സൈന്യം തന്നെ വെള്ളിയാഴ്ച സ്ഥിരീകരിക്കുകയും റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അബു കബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധർ നാലാമത്തെ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. പരിശോധനയിൽ ഒരു മൃതദേഹം ഷിരിയുടേത് അല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഇത് തിരിച്ചറിയപ്പെടാത്ത അജ്ഞാത മൃതദേഹമാണ് സൈന്യം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്ത കാര്യം. ഈ ദുഷ്കരമായ സമയത്ത് ബിബാസ് കുടുംബത്തിന്റെ അഗാധമായ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നുവെന്ന് ഷിരിയെയും എല്ലാ ബന്ദികളെയും എത്രയും വേഗം നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം കൂട്ടിച്ചേർത്തിരുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ ഇരകളാണ് ബിബാസ് കുടുംബമെന്ന് ഇസ്രായേൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹമാസ് പിടിയിലായിരിക്കുന്ന ബന്ദികൾ കൊല്ലപ്പെടുന്നത്. കുട്ടികളുടെ പിതാവ് അതായത് യാജ ബിബാസിനെ ഫെബ്രുവരി 1-ന് മോചിപ്പിച്ചിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിൽ വെച്ചാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. തണുപ്പ് അവഗണിച്ചും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. ആയുധമേന്തിയ ഹമാസ് സ്ഥലം സ്ഥലത്ത് ഉറപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരമാണ് ബന്ദി കൈമാറ്റം ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ ഇന്നത്തെ ഏറെ സങ്കടമുള്ളതും ബുദ്ധിമുട്ടേറിയതുമായ ദിവസമാണെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ കുറിച്ചത്. എന്നാൽ ഇവരെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നെതന്യാഹു നടത്തുന്നതെന്നാണ് ഹമാസ് ഇതിന് പിന്നാലെ പറഞ്ഞത്. ബന്ദികളെ ജീവനോടെ നാടുകളിലേക്ക് തിരികെ എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പക്ഷേ നിങ്ങളുടെ സൈന്യവും നേതാക്കളും അവരെ തിരികെ കൊണ്ടുവരുന്നതിന് പകരം അവരെ കൊല്ലാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുമാണ് ഹമാസ് വ്യക്തമാക്കിയ കാര്യം. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തന്നെ കഫീറും സഹോദരനും മാതാവും കൊല്ലപ്പെട്ടതായി 2023 നവംബറിൽ തന്നെ ഹമാസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള 7ാമത് ബന്ദി കൈമാറ്റം നാളെ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് ശനിയാഴ്ച നടക്കുമെന്ന്.
6 ബന്ദികളെയാകും ഹമാസ് കൈമാറുക. ഇസ്രായേലിനെ ഞെട്ടിച്ച് കഴിഞ്ഞ ദിവസം ദക്ഷിണ ടെൽ അവീവിൽ മൂന്നിടങ്ങളിൽ സ്ഫോടനം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ദക്ഷിണ ടെൽ അവീവിൽ ബസ്സിലും ബസ് കാത്തിരുന്ന കേന്ദ്രങ്ങളിലുമാണ് മൂന്നിടങ്ങളിലായി സ്ഫോടനം നടന്നത്. സംഭവത്തിൽ ആളപായമില്ല എന്ന് ഇസ്രായേൽ സുരക്ഷാ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ടെൽ അവീവിലെ ബാത് യാമിൽ യാത്രക്കാരില്ലാത്ത ബസ്സിലായിരുന്നു ആദ്യ സ്ഫോടനം സംഭവിച്ചത്. സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലായ രണ്ടാം സ്ഫോടനവും 4 കിലോമീറ്റർ അകലെയായിരുന്ന മൂന്നാം സ്ഫോടനവും നടന്നു. പ്രദേശത്ത് നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. ടെൽ അവീവിലുടനീളം തന്നെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനുള്ള പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.